നീലാണ്ടന് ഒരാലോചന, വ്യാഴദശ വരാൻ കാത്തു നിൽക്കേണ്ട കാര്യമുണ്ടോന്ന്.
എനിക്കും കുറച്ച് സമയമൊക്കെ വേണം. ആ ക്ഷേത്രങ്ങളിൽ പോണം, ദേശാന്തരങ്ങൾ കാണണം.
ഇപ്പിനൊരാളുള്ളപ്പോ അദ്ദേഹത്തെ കൂടെ കൂട്ടാലോ.
താലി ചാർത്തി കഴിഞ്ഞാ പിന്നെ ദാസിപ്പെണ്ണ് കോൽവിളക്കുമായി വന്ന് വിളിക്കുന്ന നേരം നോക്കി പൂമുഖത്തുണ്ടാവണം. ഉത്തരവാദിത്വം അതല്ലേ ഉള്ളൂ. ഗർഭം ചുമക്കലും അവകാശികളെ പെറ്റുകൂട്ടലുമാണല്ലോ പൊതുവെ തമ്പുരാട്ടിമാർക്ക് വിധിച്ചിട്ടുള്ളത്. പൊതുവെ.
വിവാഹം കഴിച്ചതിന്റെ എട്ടാം മാസത്തിലാണ് അവൾ പ്രസവിച്ചതെന്നറിയാമോ? എട്ടാം മാസത്തിൽ പ്രസവിക്കുകയില്ലയോ എന്ന് ഡോക്ടർമാരോടോ മെഡിക്കൽ സയൻസിൽ വിവരമുള്ളവരോടോ ചോദിക്കണം. പിന്നൊരു കാര്യം, എന്റെ സഹോദരി ആരുടെ കുഞ്ഞിനെയും കൊണ്ടായാലും ശരി, എന്റെ വീട്ടിൽ കയറി വന്നാൽ ഞാൻ അവളെ എന്റെ കൂടെ താമസിപ്പിക്കേണ്ടി വരും. വേണ്ടി വന്നാൽ സംരക്ഷിക്കേണ്ടിയും വരും.
വിമല ഉദ്യോഗത്തിന് പോകുന്നത് എനിക്കിഷ്ടമല്ല.
അച്ഛൻ പെൻഷനായി, ഞങ്ങൾക്ക് മറ്റാരുമില്ല. എനിക്കെന്തെങ്കിലും വരുമാനമായില്ലെങ്കിൽ ഗോപിയും മാലതിയും എത്തേണ്ടിടത്തെത്തുകയില്ല.
എന്താവശ്യമാണ് ഈ ഉദ്യോഗത്തിന്?
എന്റെ കുടുംബം സംരക്ഷിക്കാൻ. ഞാൻ ഉദ്യോഗസ്ഥയാകുന്നത് കൊണ്ട് ചേട്ടൻ എന്നോട് സ്നേഹം കുറയുമോ?
സ്നേഹം വെയിലത്ത് വാടുകയും മഴയത്ത് തളർക്കുകയും ചെയ്യുന്നതല്ലല്ലോ.
അത് മതി.